തൈക്കാട്ടുശ്ശേരി സെന്റ് പോൾസ് ദേവാലയത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും കുരുക്കഴിക്കുന്ന മാതാവിന്റെയും സംയുക്ത തിരുനാൾ ഭക്തി നിർഭരമായി കൊണ്ടാടി. ഫാദർ ജിബിൻ മാളിയാലിൽ ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ മഹത്വപൂർണമായ ഉത്ഥാനത്തിൽ പങ്കുചേർന്ന് സ്വർഗഭാഗ്യം അനുഭവിക്കുന്ന വിശുദ്ധരെ ഇന്ന് ഞങ്ങൾ അനുസ്മരിക്കുന്നു. വിശുദ്ധരെ പോലെ ജീവിതത്തിലും മരണത്തിലും കർത്താവിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തി സ്വർഗഭാഗ്യത്തിന് അർഹരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ഓർമ്മദിനത്തിൽ മിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ യോഗ്യതയോടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും. കർത്താവേ മമ രാജാവേ, പാടും നിൻ പുകളെന്നും ഞാൻ. സകലേശാ നിൻ തിരുനാമം വാഴ്ത്തിയിടും ഞാൻ അനവരതം.
ഫാദർ സിജോ തയ്യാലക്കൽ തിരുനാൾ സന്ദേശം നൽകി.
ചെയ്യേണ്ട ദിവസം ഒരു പരിഹാരവുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഞങ്ങളൊരു കുർബാനയ്ക്ക് വരാത്തവരെ കണ്ടു, കുർബാനയ്ക്ക് വന്നാലും പുറത്തിരുന്ന് വർത്താനം പറയുന്നവരെ കണ്ടിട്ടുണ്ട്. അവരെല്ലാം പിന്നെയും ഈ വചനത്തിനെതിരെ ചെയ്യല്ലേ. എന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഈ വചനം വിട്ട് ആര് ജീവിച്ചാലും ഈ വചനത്തിൽ പറഞ്ഞ വിധി അവരുടെ മേൽ വീഴും. ദൈവം സ്നേഹമാണ്. നിങ്ങൾക്കറിയോ, ദൈവം സ്നേഹമാണ്. ഞാൻ സ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം എന്താണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. ദൈവത്തിന്റെ സ്നേഹം അറിയുമ്പോഴാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്ന ഫിയർ ഓഫ് ഗോഡ്, ദൈവഭയം വരിക. ദൈവസ്നേഹം അറിഞ്ഞവനെ ദൈവഭയം ഉണ്ടാകുള്ളൂ. അല്ലാണ്ട് ദൈവ സ്നേഹമാണെന്ന് പറയുന്നവന് ദൈവഭയമില്ല. നിങ്ങൾക്കറിയോ, ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. ഈ ഇരിക്കുന്ന പച്ച ഷർട്ടിട്ട അപ്പച്ചൻ എന്റെ അപ്പനാന്ന് വിചാരിക്കും. നിങ്ങൾ എന്റെ അപ്പനാന്ന് വിചാരിക്കും. അങ്ങനെ ഞാനൊരു വ്യക്തിയെ കൊന്നു എന്ന് വിചാരിക്കും. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാനൊരു വ്യക്തിയെ കൊന്നു. അദ്ദേഹം എന്റെ അപ്പൻ ഹൈക്കോടതി ജഡ്ജിയാണ്.
തിരുനാൾ ചടങ്ങുകൾക്ക് പള്ളി വികാരി റവറന്റ് ഫാദർ സ്റ്റാൾസൺ ജെ കള്ളിക്കാടൻ നേതൃത്വം നൽകി. തിരുനാളിനോടനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണത്തിന് നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് വർണ്ണമഴ നടന്നു.